സാമൂഹ്യ വനവൽക്കരണ വിഭാഗം ഇടുക്കി ഡിവിഷൻ നടത്തിവരുന്ന വനമഹോത്സവത്തിന്റെ ഭാഗമായി നടുക്കണ്ടം കനാൽ പുറമ്പോക്കിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. വിവിധ സംഘടനകളുടെ സഹകരണത്തോടു കൂടിയാണ് ഫലവൃക്ഷ തൈകളും ഔഷധ സസ്യങ്ങളും നട്ടത്.
സാമൂഹ്യ വനവൽക്കരണ വിഭാഗം ഇടുക്കി ഡിവിഷൻ നടത്തിവരുന്ന വനമഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് Youth Hostels Association Idukki unit, Karimkunnam Saint Augustine's Higher Secondary School, National Service Scheme എന്നീ സംഘടനകൾ ചേർന്ന് നടുക്കണ്ടം റെസിഡന്റ് അസോസിയേഷന്റെ സഹകരണത്തോടെ തൊടുപുഴ നടുക്കണ്ടം കനാൽ പുറമ്പോക്കിൽ ഫലവൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളും നട്ടുപിടിപ്പിച്ചത്. തൊടുപുഴ ഡിവൈഎസ്പി മുഹമ്മദ് റിയാസ് തൈനടീൽ ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ കൊണ്ട് തമ്മിലൊരു ഏ, സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസ ആദ്യമേ നേരുന്നുണ്ട്. തുടക്കത്തിൽ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഇതെന്ന് പറയുന്നത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മൾ വസ്തുക്കളും ഏ, മറ്റെന്താണ് ഗോൾഡൊക്കെ വാങ്ങിക്കുന്നതിന് ഉപരി അതോടൊപ്പം തന്നെ നമുക്കിവിടെ ജീവിക്കാനുള്ള ഒരു അവസരം കൂടെ വേണം. അതിനനുസരിച്ച് നമുക്ക് ഭൂമിയിൽ നമുക്ക് വെള്ളവും ജലവും മറ്റടുത്ത തലമുറയ്ക്കും കൂടെ നമുക്കത് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഈ യൂത്ത് അസോ ഈ പറഞ്ഞ ഈ സംഘടന എല്ലാം കൂടെ ചെയ്യുന്ന ഈ പ്രവർത്തനം. എല്ലാവിധ ആശംസകൾ ആദ്യമേ അറിയിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്ക് ഒരു ഈ സ്കൂൾ കുട്ടികളോടൊപ്പം പറയാനുള്ളത്, അടുത്ത തലമുറ എപ്പോഴത്തോളം ഈ വനവും വെള്ളവും ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അടുത്ത തലമുറ ജീവിക്കൂ. ഒരു കവി പറഞ്ഞ കണക്കിന് ഇനി അടുത്ത തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമോ എന്നുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം പരമാവധി ചൂഷണം ചെയ്ത് പലപ്പോഴും നമ്മൾ വളരെ സ്വാർത്ഥമാകുന്നു. ഈ തലമുറ സ്വാർത്ഥമായി കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്ക് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാം, ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിന് മുൻകൈ എടുത്ത ഈ പറഞ്ഞ ഏഹ്, യൂത്ത് ഹോസ്റ്റൽ അസോസിയേഷനും സെൻറ്റ് അഗസ്റ്റിൻ ഏഹ്, സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിനും വനം വകുപ്പിനും അതുപോലെ നെടുങ്കണ്ടം റെസിഡൻസ് ഒരിക്കൽ കൂടി അതെന്ന് വെച്ചാൽ എന്റെ വാക്ക് നിർത്തുന്നു. എല്ലാവിധ ആശംസ നേർന്നുകൊണ്ട്.
ഇടുക്കി Youth Hostels Association President N Raveendran ചടങ്ങിൽ അധ്യക്ഷനായി. Resident association secretary Tomy Joseph, social forestry Thodupuzha range officer K Udayakumar, Nadukkandam library secretary A N Chandrababu എന്നിവർ ആശംസകൾ നേർന്നു. National Service Scheme Programme Officer Lijiya Jose സ്വാഗതവും ഇടുക്കി Youth Hostels Association Vice President Reji P Thomas നന്ദിയും പറഞ്ഞു. ജോമൻ കുര്യൻ, വി എൻ രാജേഷ്, ജോയി കൊന്നക്കൽ, ഗോപകുമാർ കങ്ങഴ, തോമസ് ചേരിയിൽ എന്നിവർ തൈനടീലിന് നേതൃത്വം നൽകി. News bureau, Thodupuzha.